ഹലോ നമസ്കാരം, ഷാനു ആണ്. മുത്തപ്പൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ദൈവമാണ്. ഇനി ഇതിനും പല തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായേക്കാം കേട്ടോ. ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണെന്നുണ്ടെങ്കിലും മുത്തപ്പൻ എന്ന് പറഞ്ഞ ആ ഒരു ആചാരം, ആ ഒരു മനുഷ്യൻ, ആ ഒരു ദൈവം വളരെ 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 ഇഷ്ടമാണ്. കാര്യം മനുഷ്യന്റെ സങ്കടങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും കേട്ടോ. അത് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയിൽ രംഗമുണ്ടെന്ന് പറയുന്നുണ്ട്. സിനിമ ഞാൻ കണ്ടില്ല കേട്ടോ. പക്ഷെ ഇത് ആ സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം കാര്യം നടന്നിട്ടുണ്ട്. ഒരു മുസ്ലിം സ്ത്രീയോട് മുത്തപ്പൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
നീ വേറെയല്ല, ഇങ്ങ് അടുത്തു വാ എന്നൊരു മുസ്ലിം സ്ത്രീയെ വിളിക്കുന്ന മുത്തപ്പൻ. വിവേചനങ്ങളുടെയും വേർതിരിവുകളുടെയും കാലത്ത് മുത്തപ്പന്റെ വാക്കുകൾ സാഹോദര്യത്തിന്റെ സന്ദേശമായി കേരളം കണ്ടു.
നീ വേറെയൊന്നുമല്ല, ഇങ്ങ് വാ. അങ്ങനെ തോന്നിയാ? ഞാൻ കർമ്മം കൊണ്ടും എന്റെ ജാതി കൊണ്ടും മതം കൊണ്ടും ഞാൻ വേറെയാന്ന് മുത്തപ്പൻ തോന്നിപ്പോയാ?
ജാതി കൊണ്ടും മതം കൊണ്ടും നീ വേറെയാണെന്ന് നിനക്ക് തോന്നിപ്പോയോ എന്ന് ആ ഒരു ചോദ്യത്തിലുണ്ടല്ലേ എല്ലാം. നീ എന്നെ കാണുമ്പോഴ് നിന്റെ സങ്കടങ്ങൾ നിനക്ക് എന്നോട് പറഞ്ഞുകൂടെ എന്നൊരു ചോദ്യം കൂടി ഉണ്ട് അതിനകത്ത്. എല്ലാരും പറയും ദൈവങ്ങളോടാണ് നമ്മളുടെ സങ്കടങ്ങൾ പറയേണ്ടത്. പക്ഷേ ഒരു മനുഷ്യൻ ഇന്നത്തെ കാലത്ത് കേട്ടിരിക്കാനാണ് ആൾക്കാരെ കിട്ടാത്തത്. പറയാൻ എല്ലാവർക്കും ഓരോരോ കാരണങ്ങളുണ്ട്. പക്ഷെ കേട്ടിരിക്കാനാണ് മനുഷ്യന്മാർ ഇന്നത്തെ കാലത്ത് കിട്ടാത്തത്. നമ്മുടെ സങ്കടങ്ങൾ പറയാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ സത്യത്തില് നമ്മളുടെ പകുതി കാര്യങ്ങളും പകുതി വിഷമങ്ങളും നമുക്കത് പറഞ്ഞ് തീർക്കാൻ പറ്റുമായിരിക്കും. മുത്തപ്പൻ എന്ന് പറയുന്ന ഈ ഒരു ദൈവം ഇന്നത്തെ കാലത്ത് മുസ്ലിം എന്നും ഹിന്ദുവെന്നൊക്കെ പറഞ്ഞ് അടികൂടുന്നവർക്കിടയിലേക്ക് ഇറങ്ങി വരേണ്ട ഒരു ദൈവം തന്നെയാണ്. മനുഷ്യന്റെ പ്രശ്നങ്ങളെ നോക്കുന്ന, മതത്തെക്കാളേറെ മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു ദൈവം. ആ ഒരു ദൈവത്തെ കാത്താണ് ഇന്നത്തെ ഒരു സമൂഹം നിലനിൽക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
ആ ഒരു സമയത്ത്
പള്ളിയും പള്ളിയറയും മടപ്പരയും വേറിട്ടല്ല എനിക്ക്. തമ്പുരാനെ നല്ല വിളിക്കുന്നു. നബിയെന്നും മലയിലെ പാടുന്ന മഹാദേവൻ പൊന്മല പാടുന്ന മുത്തപ്പനെന്നും വേർതിരിവില്ല നിങ്ങൾക്കുണ്ടാ.
നിങ്ങൾ ഈ പെട്ടെന്ന് തെയ്യം ചോദിച്ചപ്പോൾ കരയാനുള്ളൊരു കാരണം എന്തായിരുന്നു?
നിനക്ക് എന്താ ഇപ്പം വിഷമമില്ലെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു പേടിക്കണ്ട, ഇങ്ങനെ മുത്തപ്പനുണ്ട് കൂടെ എന്ന് ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് എന്റെ വിഷമം ഓർത്തിട്ട് എനിക്ക് ഇങ്ങനെ സങ്കടം വന്നു പോയത്.
അകമണഞ്ഞ ഭക്തി വിശ്വാസത്തിന്റെ പ്രാർത്ഥന എന്റെ ദൈവത്തിന് എന്നെ തിരിച്ചറിയാൻ പറ്റും. എന്നെ കലങ്ങല്ല. അഞ്ചു നേരത്തെ നിസ്കാരത്തെ അനുഷ്ഠിക്കുന്നുണ്ട്, 17 റക്കായത്തുകളെ അനുഷ്ഠിക്കുന്നുണ്ട്. എങ്കിലും എനിക്ക് ശാശ്വതമായിരിക്കുന്നൊരു സന്തോഷം ഈ ഭൂമിയിൽ ഇതുവരെ കിട്ടിയിട്ടില്ല തമ്പുരാനെ എന്ന ഈശ്വര ഭക്തിയോടെ എന്ന മനസ്സിന്റെ പരിഭവത്തോടെയാണ് എന്റെ കയ്യിലകത്ത് വന്നിട്ടുള്ളത്.